ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. തോരാ മഴയെന്ന് പറയത്തില്ല, അങ്ങനെ തോരാ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നല്ല വെയിലും വെട്ടവും ഒക്കെ ഉണ്ട്. നമുക്കിങ്ങനെ വേനൽ മഴ, ജൂൺ മാസത്തിലെ മഴയുണ്ടല്ലോ, പകലും രാത്രിയും ഒരുപോലെ മഴ പെയ്യും, അതേ അവസ്ഥയായിരുന്നു കേട്ടോ. കാലാവസ്ഥ പെട്ടെന്നാണ് മാറിയത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് വ്ളോഗൊന്നുമില്ലായിരുന്നു. അനിയത്തി പോയിട്ടുണ്ട് കേട്ടോ. അനിയത്തിയും മക്കളും ഒക്കെ പോയിട്ടുണ്ട്. ആ ഒരു വിഷമം നന്നായിട്ടുണ്ട്. വീടൊക്കെ ആകെ മൂകതയെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ അത്. പാത്തുവിന് നല്ല സങ്കടമുണ്ട്. പാത്തുവിൻ്റെ കൂടെ കളിക്കാനും എന്താ അടികൂടാനും ഒന്നും ആരുമില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട് പാത്തുവിന്. പാത്തു ഭയങ്കര സങ്കടമാണ് കേട്ടോ. പാത്തുവിന് റൂമിലൊക്കെ കയറുമ്പോൾ ഭയങ്കര സങ്കടം. കുഞ്ഞാവയെ കാണുന്നില്ല, അനിയനെ കാണുന്നില്ല, അങ്ങനെയൊക്കെ ഭയങ്കര സങ്കടമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എക്സാമുള്ള ദിവസമാണ്. അപ്പോൾ ചോറൊന്നും കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേ ദിവസം കൊണ്ട് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഒരു കട്ടനൊക്കെ ഇട്ടിട്ട് റസ്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാത്തുവിനും കൊടുത്തു, ഞാനും കഴിച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ചു കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് അരിയൊക്കെ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാപ്പി മാവ് നമ്മൾ ഉഴുന്നും അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് ഗോതമ്പ് വെച്ചിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പുട്ടാകുമ്പോഴത്തേക്കും രണ്ട് കുറ്റിയൊക്കെ പുഴുങ്ങിയാൽ മതി കേട്ടോ. അങ്ങനെ ആരും കഴിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലത്തെ കാപ്പി അങ്ങ് കഴിക്കാം. പിന്നെ കറിയൊന്നുമില്ല കേട്ടോ. പപ്പടം പൊരിക്കാം. പയർ ഇരുന്നപ്പം പയർ ഇരിപ്പില്ല, വൺ പയർ ഇരിപ്പുള്ളൂ. അപ്പം പപ്പടമൊക്കെ മതി. പിന്നെ കുറച്ച് തേങ്ങയും അധികം ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കും പാത്തുവിൻ്റെ വയറ്റിൽ പൊക്കോളും കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടെയൊക്കെ തിരുമ്മി കൊടുത്താൽ മതി. കറി പുട്ടിന് പാത്തു എടുക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുഞ്ഞാവയ്ക്ക് പേരിട്ടോന്നൊക്കെ കമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതിൽ പറയ ഒന്നും ഒരാ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പേരിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആയിഷ ഹലീമ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആയിഷ ഹലീമ അങ്ങനെയാണ് കേട്ടോ വാവയുടെ പേര്. അപ്പോൾ അത് കമൻസിലുണ്ടായിരുന്നു പേരൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ. പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മുന്നേ തന്നെ പേരിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് കുറച്ച് മാവ് ചൂടാക്കി എടുക്കാം കേട്ടോ. ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവുണ്ടല്ലോ, നമ്മുടെ റേഷൻ മാവാണ്. അപ്പം അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കും, ഒന്ന് ചൂടാക്കിയെടുക്കും. നമ്മൾ ഈ പച്ച പച്ചരിയുടെ മാവ് ചൂടാക്കത്തില്ലേ, അത് വറുത്തെടുക്കുമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഈ ഗോതമ്പ് മാവ്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് മാവ് മാത്രം കേട്ടോ, തരി തരി പുട്ട് നല്ല തരിതരിപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുഴഞ്ഞ് നമുക്ക് കഴിക്കാൻ സുഖമില്ലാത്ത രീതിയിലല്ലാണ്ട് നല്ല രീതിയിൽ മാവ് നല്ല പൊടി പൊടിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മാവൊന്ന് ചൂടാക്കിയെടുക്കണം. പോട്ടിലിട്ടിട്ട് നമ്മൾ സാധാരണ ചൂടാക്കുന്നത് പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോഴത്തേക്കും മാവ് നമ്മളിങ്ങനെ മാവൊന്ന് എടുത്ത് നോക്കുമ്പോഴത്തേക്കും കയ്യിലിങ്ങനെ തെന്നി മാറുന്നുണ്ടെങ്കിൽ പരുവമായെന്നാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മച്ചിയുടെ നല്ലൊരു ടിപ്പാണ് കേട്ടോ, ഉമ്മച്ചിയുടെ ടിപ്പാണേ. നമ്മൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവൊക്കെ ആണെങ്കിൽ പുട്ടുണ്ടാക്കുമ്പോഴത്തേക്കും കല്ല് പോലെ ഇരിക്കത്തില്ലേ, ഇതെത്ര സമയം വേണേലും ഇരുന്നോളും, നല്ല പൊടിഞ്ഞിരിക്കും കേട്ടോ. നല്ല പൊരു ഇങ്ങനെ നല്ല തരിതരിപ്പായിട്ടിരുന്നോളും, വേറെ ഒരു കുഴപ്പവും ഇല്ല അതിന്. റേഷൻ കടയിലെ മാവാന്ന് പോലും അറിയത്തില്ല, ആ ഒരു ഇതേ വരത്തില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഓരോ കവറ് മാവും അങ്ങനെ ചൂടാക്കി കുപ്പിക്കകത്തിട്ട് വെക്കുന്നതാണേ. എന്നാൽ കുപ്പിയിൽ നോക്കിയപ്പോൾ ഇച്ചിരി ഇരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് അതെടുത്തിട്ട് കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒരു കവറുണ്ടല്ലോ അതൊന്ന് ചൂടാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ മഞ്ഞ കവറിൽ കിട്ടുന്ന മാവുണ്ടല്ലോ, അത് കുഴപ്പമില്ല കേട്ടോ. അത് വറുത്തില്ലേലും മൂപ്പിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തിക്കാന്നേലും വലിയ കുഴപ്പമില്ലാണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ റോസ് കവറിലേക്ക് ആകുമ്പോൾ ഭയങ്കര പാടാണ്, ചപ്പാത്തിക്ക് കൊള്ളത്തേയില്ല. പക്ഷേ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ലൊരു ടിപ്പ്, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങനെ പുട്ടുണ്ടാക്കി പപ്പടമൊക്കെ കാച്ചി ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഞാൻ കുടിച്ചില്ല, എനിക്ക് പുട്ട് കാണുന്നതേ കളിയാണ്. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അരിയൊക്കെ കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പാത്തുക്കുട്ടിയെ കൊണ്ടിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാകുമ്പോൾ മീറ്റിംഗ് ഉണ്ട് അവിടെ. അപ്പം സാധാരണ എക്സാം കഴിഞ്ഞാൽ രണ്ട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം എന്തായാലും വൈകുന്നേരം മൂന്ന് മണിക്ക് വിളിച്ചാൽ മതിയല്ലോ. നമുക്കിവിടെ ലൈൻ പൈപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കണക്ഷനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ പൈപ്പ്, മെയിൻ പൈപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ പൈപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആ സൈഡിൽ കാണുന്നതാണ് കേട്ടോ പൈപ്പ്. അപ്പോൾ ഈ വർഷം ഈ ഒരു ഈ വർഷത്തെ ഉണക്ക് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയൊക്കെ ആയില്ല, അപ്പോൾ വെള്ളമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണക്ക് വരുന്നെന്ന് കാണുമ്പോഴേ നമുക്ക് ഏറ്റവും പേടി വെള്ളത്തിനാണ്. വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ നാട്ടിൽ വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൈസ കൊടുത്ത് വരെ മേടിക്കേണ്ട ദുർവിധിയൊക്കെയാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനൊരു ഇതുള്ളത് കൊണ്ട് ഒരാശ്വാസമുണ്ട്, വെള്ളം അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ കുടിവെള്ളം മാത്രം നമുക്ക് മേടിച്ചാൽ മതി.
അപ്പോൾ എന്താ അങ്ങനെ പാത്തൂനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൊണ്ടാക്കി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. മേടിച്ചിട്ട് തിരിച്ച് വന്നു. ഉപ്പും പഞ്ചാരയും എല്ലാം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ ഓരോരോ ഇതിൽ ഇട്ട് വെച്ചിട്ട് ബാക്കി ബാലൻസ് വരുന്നതൊക്കെ ഒരു വലിയൊരു ബക്കറ്റുണ്ട്, അതിൻ്റെ അകത്ത് ഇട്ട് വെച്ച് മാറ്റുകയാണ് കേട്ടോ ചെയ്യാറ്. എനിക്ക് സൗണ്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നല്ല ജലദോഷമുണ്ട്, അതിൻ്റേതാണ് കേട്ടോ. ഈ കാറ്റുള്ളത് കൊണ്ടാണേ. ഇന്ന് നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. വൃശ്ചികത്തിൻ്റെ ആ കാറ്റുണ്ടല്ലോ, അത് ധനു തുടങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നു വന്നത്. കാരണം വൃശ്ചിക മാസത്തിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ കാറ്റുണ്ടായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ചാറ്റൽ മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ, കാറ്റൊന്നുമില്ലായിരുന്നു. ഇപ്പം എന്തായാലും രണ്ട് ദിവസം, അതായത് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല കാറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് കുഞ്ഞ മത്തിയാണ് കേട്ടോ, ചാള വനമാല. അപ്പോൾ അത് ഇച്ചിരി മെനക്കെട്ടിരുന്ന് നമ്മൾ ഞാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരുന്നാലും ടേസ്റ്റ് അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മീൻ ക്ലീൻ ചെയ്ത് ഇരുന്നപ്പോൾ തന്നെ പൂച്ചക്കൂട്ടന്മാർ നിരന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാല് പൂച്ചയുണ്ട് കേട്ടോ. ഇവിടുത്തെ അല്ല, എന്നാലും ഇവിടെ ഉള്ളതാണ്. പിന്നെ നമ്മൾ വളർത്തുന്ന പൂച്ചയല്ല കേട്ടോ, അവിടെ ഇവിടെ നിന്നൊക്കെ ഉള്ള പൂച്ചകളാണ്. അപ്പോൾ അവരിങ്ങനെ വട്ടം കൂടി നടക്കുകയാണ് എൻ്റെ വേസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തിങ്ങനെ വരും കേട്ടോ. ഞാൻ പിന്നെ ക്യാമറ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് കളയുമായിരുന്നു, പോ പൂച്ചേ പോ പൂച്ചേന്നും പറഞ്ഞിട്ട്. അങ്ങനെ മീനൊക്കെ വെട്ടിക്കഴുകി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ കലക്കി ആ സമയം കൊണ്ട് ഉമ്മച്ചി അടുപ്പിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ കുറേ തുണികൾ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം തോരാൻ വേണ്ടി കഴുകി വാരി ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല ചൂടുള്ള വെയിലാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തുണികളൊക്കെ റെഡിയായിട്ട് കിട്ടും, ഉണങ്ങി കിട്ടും. ഇന്ന് വീടിനകമൊക്കെ ഒന്ന് തുടച്ച് മുറ്റമൊക്കെ അടിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ജലദോഷം, നല്ല ജലദോഷമുണ്ട്, അതുകൊണ്ട് ഞാനൊന്നിനും ഇറങ്ങിയില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് അഗസ്തിപ്പൂ രാവിലെ തന്നെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് തോരനാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അഗസ്തിപ്പൂവിൻ്റെ തോരനുണ്ട്. പിന്നെ നമ്മളെടുത്ത മത്തി ഉണ്ടല്ലോ, മത്തി കുറച്ചെടുത്തിട്ട് വറക്കാനും കൂടെ എടുത്തു. ആ അഗസ്തിപ്പൂ ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയ നടുക്കൊരു നാമ്പ് പോലെ ഒരിതുണ്ട് കേട്ടോ, അത് നമ്മൾ എടുത്ത് കളയണം, ഒരു പൂമ്പൊടി പോലെ. അത് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ചെറിയ പുഴുക്കളൊക്കെ കാണും കേട്ടോ, ഉറപ്പായിട്ടും പുഴു കാണും. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ നമ്മൾ ആ നാമ്പെടുത്ത് കളഞ്ഞിട്ട് ആ ഒരു കാമ്പ് പോലെ ഇരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ നല്ല രീതിയിൽ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണം നടത്തിയിട്ട് നമ്മൾ തോരൻ വെക്കാവൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പുഴു കിട്ടും, പുഴുവായിരിക്കും. അങ്ങനെ മത്തിയും നമ്മൾ ഫ്രൈ ആക്കിയെടുത്തു, മീൻകറി റെഡിയായി, അഗസ്തിപ്പൂവ് തോരനും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.